എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം തൊണ്ണൂറ്റിയൊന്ന്. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിസീമ മഹിമ നിത്യയൗവന മതശാലിനി. ഒന്നാമത്തെ നാമം തത്വാസന. തത്വത്തെ ആസനമാക്കിയവൾ അഥവാ തത്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ഏതിന്റെ ഉണ്മയും തത്വം തന്നെ, അവയിലൊക്കെ അന്തഃശക്തിയായി വിലസുന്നവൾ ദേവി തന്നെ എന്ന് താല്പര്യം. വേദമാതാവായ ഗായത്രിക്ക് മൂന്ന് മാനങ്ങളുണ്ട്. സ്ഥൂലരൂപത്തിൽ വ്യാഹൃതി, സൂക്ഷ്മരൂപത്തിൽ സന്ധ്യ, കാരണരൂപത്തിൽ തത്വാസന. ഈ തത്വങ്ങളെല്ലാം ദേവിയുടെ സൃഷ്ടികളാണ്, ദേവിയുടെ ഇരിപ്പിടങ്ങളാണ്, ദേവിയെ പ്രാപിക്കാനുള്ള പടികളാണ് അവ. അടുത്ത നാമം തത്. തത്പദത്തിന് ലക്ഷ്യമായിരിക്കുന്നവൾ എന്നർത്ഥം. തത് എന്നാൽ പരമാത്മസ്വരൂപം, പരമ്പൊരുൾ എന്നൊക്കെ അർത്ഥം. ബുദ്ധിയിൽ ബ്രഹ്മജ്ഞാന വിഷയകമായ അറിവുണ്ടായ ശേഷം ആ ബ്രഹ്മത്തെ സൂചിപ്പിച്ച് പ്രയോഗിക്കുന്ന പദമാണ് തത് എന്നത്. തത് എന്ന പദം ഒരു സർവനാമമാണ്. അറിയപ്പെടുന്ന സർവ്വവസ്തുക്കളും തത് പദത്തിൽ ഉൾപ്പെടുന്നു. എന്തെന്നാൽ എല്ലാ അറിവുകളുടെയും പിന്നിൽ ബോധസ്വരൂപിണിയായ ദേവിയാണ് ഉള്ളത്. അടുത്ത നാമം ത്വം. നീ, അങ്ങ്, താങ്കൾ എന്നെല്ലാം അർത്ഥം. ഒന്നിൽ നിന്ന് മറ്റൊരു ജീവാത്മാവിനെ വ്യവഹാരത്തിലൂടെ അറിയുന്നത് ഉപാധിഭേദം വെച്ചുകൊണ്ടാണ്. ജീവനാകട്ടെ ഒന്നേ ഒന്ന്. എന്നാൽ ഉപാധി ഇവിടെ ഉടലാണ്. നിരുപാധികനായ ജീവനെയാണ് ഇവിടെ നീ എന്ന് പറയുന്നത്. ആ ജീവൻ ദേവി തന്നെ. അടുത്ത നാമം I. I എന്നത് സംബോധനയാണ്. അത് ഉപാസകന് ഉപാസ്യയായ ദേവിയോടുള്ള ഹൃദയൈക്യം വ്യക്തമാക്കുന്നു. ആദരവ് മാത്രമല്ല, അത്യന്തമായ പ്രേമഭാവവും നിറഞ്ഞതാണ് ഈ സംബോധന. അടുത്ത നാമം പഞ്ചകോശാന്തരസ്ഥിത. പഞ്ചകോശങ്ങൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. പഞ്ചകോശങ്ങൾ തന്ത്രശാസ്ത്രപ്രകാരം പരംജ്യോതി, പര, നിഷ്കളാശാംഭവി, അജവ, മാതൃക എന്നിവയാണെന്ന് ജ്ഞാനാർണവത്തിൽ പറയുന്നു. ഈ അഞ്ച് കോശങ്ങൾക്കുമുള്ളിൽ ബിന്ദുആകൃതിയിൽ സർവാനന്ദമയീ ചക്രം സ്ഥിതി ചെയ്യുന്നു. അതിലാണ് ദേവി ശ്രീവിദ്യ വസിക്കുന്നത്. മറ്റൊരു പ്രകാരത്തിൽ ഈ പഞ്ചകോശങ്ങൾ സമാധിയുടെ അഞ്ചു തലങ്ങളെ കുറിക്കുന്നു. മറ്റൊരു തരത്തിൽ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്നതാണ് ആ പഞ്ചകോശങ്ങൾ. ആനന്ദമയകോശത്തിനും അതീതയായി ദേവി അഥവാ ചിത്ശക്തി വിളങ്ങുന്നു എന്ന് താല്പര്യം. അടുത്ത നാമം നിസീമ മഹിമ. സീമയില്ലാത്ത, അതായത് അതിരില്ലാത്ത മഹിമകളോട് കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം നിത്യയൗവന. എല്ലാ കാലത്തും യൗവനയുക്തയായവൾ എന്നർത്ഥം, അഥവാ ത്രികാലത്തിലും യൗവനയുക്തയായവൾ എന്നർത്ഥം. അവസ്ഥാഭേദം ദേവിയെ ബാധിക്കുകയില്ല. കാരണം ദേവി കാലത്തെ സൃഷ്ടിക്കുന്നവളാണ്, കാലത്താൽ സൃഷ്ടിക്കപ്പെടുന്നവളല്ല. അടുത്ത നാമം മതശാലിനി. മതം കൊണ്ട് ശോഭിക്കുന്നവൾ എന്നർത്ഥം. ബ്രഹ്മാനന്ദ രസാസ്വാദമാണ് ഇവിടെ മതത്തിന് ഹേതു. ആ മതലഹരിയിലാണ് ദേവി. നാമങ്ങൾ: ഓം തത്വാസനായേ നമ, ഓം തസ്മൈ നമ, ഓം തുഭ്യം നമ, ഓം അയ്യേ നമ, ഓം പഞ്ചകോശാന്തരസ്ഥിതായേ നമ, ഓം നിസീമ മഹിമ്നേ നമ, ഓം നിത്യയൗവനായേ നമ, ഓം മതശാലിന്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം.